പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിന്റെ ഇന്ന് നടന്ന വാർഷിക പരീക്ഷയുടെ സാമൂഹ്യശാസ്ത്രം ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് പ്രവർത്തനം ദാ താഴെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒരു ഗ്രാമത്തിന്റെ തന്നിട്ടുണ്ട്, കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്ന അല്ലെ, ഒരു ഗോത്രവർഗ്ഗക്കാരൊക്കെ താമസിക്കുന്ന ഒരു ചിത്രം തന്നിട്ടുണ്ട്. പിന്നെ ഒരു നഗരജീവിതം ടൗണിന്റെയും ഒരു ഇത് തന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇവയിൽ ഗോത്ര സമൂഹത്തെ സൂചിപ്പിക്കുന്ന ചിത്രം ഏത്? ഏതാണ്? ബി ആണ്. ചിത്രം എ ആണ്. ഏതാണ്? ബി ആണ്. ഗോത്ര സമൂഹത്തെ സൂചിപ്പിക്കുന്ന, ട്രൈബൽ വിഭാഗത്തെ സൂചിപ്പിക്കുന്ന ചിത്രം ഏതാണ്? ബി ആണ് അല്ലേ? രണ്ടാമത്തെ ബി ക്വസ്റ്റ്യൻ, നഗരജീവിതത്തെ അപേക്ഷിച്ച് ഗ്രാമജീവിതമാണ് കൂടുതൽ സുഖകരം. ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോന്നാണ്. അപ്പൊ നഗരജീവിതത്തെ അപേക്ഷിച്ച് ഗ്രാമജീവിതമാണ് കൂടുതൽ സുഖകരമെന്ന പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് എഴുതാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതാം. ഉണ്ടെന്ന് എഴുതിയാലും ഇല്ലെന്ന് എഴുതിയാലും നിങ്ങളുടെ അഭിപ്രായം എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത് എഴുതണം. ചിലർക്ക് എന്താണ്, നഗരജീവിതത്തെ അപേക്ഷിച്ച് ഗ്രാമജീവിതമാണ് കൂടുതൽ സുഖകരമെന്ന് തോന്നും. കാരണം അവിടെ ശുദ്ധവായു ഉണ്ട്, തിരക്കുകളില്ല, തിരക്ക് പിടിച്ച ജീവിതമല്ല, ഒരുപാട് സസ്യങ്ങളും പാടങ്ങളും വയലുകളും നല്ല ശാന്തമായ സ്ഥലങ്ങളായിരിക്കും, പുഴകളും ഒക്കെയായിട്ട് മലിനമല്ലാത്ത സ്ഥലങ്ങളും മലിനീകരണങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളും ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കാൻ പറ്റിയതും ഒക്കെ ആയിരിക്കും. അപ്പോൾ അത് എന്താണ്, അത് യോജിക്കുന്നുണ്ടെങ്കിൽ യോജിക്കുന്നുണ്ട്, ഇനി യോജിക്കുന്നില്ല എങ്കിൽ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് നഗരജീവിതമാണ് കൂടുതൽ നല്ലത്, കാരണം അവിടെ കൂടുതൽ സൗകര്യങ്ങളുണ്ട്, എന്താണ് കൂടുതൽ നമുക്ക് യാത്ര ചെയ്യാൻ കൂടുതൽ വാഹനങ്ങളുണ്ട്, ഹോസ്പിറ്റൽ സൗകര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളുടേതായ ഇതിൽ നിങ്ങൾക്ക് എഴുതാം. ബി നിങ്ങൾ തന്നെ ആലോചിച്ച് എഴുതേണ്ട ഉത്തരമാണ്. പ്രവർത്തനം 2, വിഭവങ്ങൾ നീതിപൂർവ്വം ഉപയോഗിക്കുമ്പോഴാണ് വിഭവ സംരക്ഷണം സാധ്യമാവുന്നത്. എ, ചുവടെ നൽകിയിരിക്കുന്ന വിഭവങ്ങളിൽ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവ കണ്ടെത്തി എഴുതുക. നമ്മൾ റിന്യൂവബിൾ സോഴ്സും നോൺ റിന്യൂവബിൾ സോഴ്സും എന്നും പറയും. അതായത് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നതുകൊണ്ട് ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീരാത്ത ഇതുണ്ട് അല്ലേ? അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ചുവടെ നൽകിയിരിക്കുന്ന വിഭവങ്ങളിൽ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നവ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നത്? കൽക്കരിയും പിന്നെ എന്താണ് പെട്രോളിയവും അല്ലേ? കാറ്റും സൂര്യപ്രകാശവും എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഒരിക്കലും തീരുകയില്ല. ഇനി ബി ക്വസ്റ്റ്യൻ, വിഭവ ശോഷണത്തിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? വിഭവ ശോഷണത്തിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്?
എന്തൊക്കെയായിരിക്കും? നമ്മൾ അമിതമായിട്ട് എന്ത് ചെയ്യുന്നു? വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നു. അമിതമായ അതായത് അമിതമായ ആവശ്യമില്ലാതെയൊക്കെ എന്താണ് അത് ഉപയോഗിക്കുന്നു അല്ലെ? അമിതമായ വിഭവ ചൂഷണം. പിന്നെന്താണ് വേറൊന്ന്? ജനസംഖ്യ വർദ്ധിക്കുന്നു അല്ലെ? അമിതമായ വിഭവ ചൂഷണം. പിന്നെ ഒന്നെന്താണ്? വേറൊന്നാണ് എന്താണ്? ജനസംഖ്യാ വർധനവ്. ജനസംഖ്യ വർദ്ധിക്കുന്നു, പോപ്പുലേഷൻ ഗ്രോത്ത് അല്ലെ? ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്ന ജനസംഖ്യ വർധനവ്. പിന്നെന്താണ്? വർധനവ്. പിന്നെ നിങ്ങൾക്ക് എഴുതാം എന്താണ്? പിന്നെയും ശാസ്ത്ര സാങ്കേതിക പുരോഗതി അല്ലേ? സയൻസിന്റെയും ടെക്നോളജിയുടെയും പുരോഗതി അല്ലേ? അപ്പോൾ അത് രണ്ടും നിങ്ങൾക്ക് മൂന്നും എഴുതാം. അപ്പോൾ അമിതമായ വിഭവചൂഷണം, ജനസംഖ്യാ വർധനവ്, പിന്നെന്താണ്? ശാസ്ത്ര സാങ്കേതിക പുരോഗതി. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സി ക്വസ്റ്റ്യൻ, വീട്ടിലും വിദ്യാലയത്തിലും വിഭവശോഷണം കുറയ്ക്കാൻ അനുയോജ്യമായ രണ്ട് മാർഗങ്ങൾ നിർദ്ദേശിക്കാനാണ് പറഞ്ഞത്. എങ്ങനെയാണ്? ഒന്ന്, നമ്മൾ പ്യുവർ വാട്ടർ അല്ലെ, ശുദ്ധജലം പാഴാക്കരുത്, ശുദ്ധജലം പാഴാക്കരുത്. പിന്നെ എന്താണ് മക്കളെ? സോളാർ പാനൽ സ്ഥാപിക്കുക. അപ്പൊ എന്താണ് നമുക്ക് സോളാർ പാനൽ സ്ഥാപിക്കൽ. അങ്ങനെ നമുക്ക് എന്താണ് വിഭവശോഷണം കുറയ്ക്കാൻ അനുയോജ്യമായ മാർഗങ്ങളാണ് ശുദ്ധജലം പാഴാക്കാതിരിക്കുക, പിന്നെന്താണ് സോളാർ പാനൽ സ്ഥാപിക്കുക. ഇത് രണ്ടുമാണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി പ്രവർത്തനം 3, കാർട്ടൂൺ ശ്രദ്ധിക്കുക. രണ്ട് കുട്ടികൾ പറയാണ്, അമ്മയെ കുട്ടികളായ ഞങ്ങളെ സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളാണെന്നാണ് ടീച്ചർ പറയുന്നത്. അപ്പൊ അമ്മ പറയാണ്, ശരിയാ, വാർദ്ധക്യത്തിൽ നിങ്ങൾ ഞങ്ങളെയും സംരക്ഷിക്കണം. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് കുട്ടികളുടെ അവകാശങ്ങളും കടമകളും ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്, അത് കടമകൾ എന്തൊക്കെയാണ് എന്നുള്ളത് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവകാശങ്ങൾ എന്താണ്? പഠിക്കാനുള്ള അവകാശം അത് നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ. പിന്നെയോ ബാലവേല ചെയ്യിക്കാൻ പാടില്ല നമ്മൾ കുട്ടികളെ കൊണ്ട്. അപ്പൊ ബാലവേലയിൽ നിന്ന് കുട്ടികളെ കൊണ്ട് ജോലി, മറ്റേ പണമൊക്കെ കൈ വരുന്ന ജോലികളില്ലേ, ബാലവേലയിൽ നിന്നുള്ള സംരക്ഷണം, ബാലവേലയിൽ നിന്നുള്ള സംരക്ഷണം, പഠിക്കാനുള്ള അവകാശം മുതലായവ. പിന്നെ കടമകൾ എന്തൊക്കെയായിരിക്കും? കടമകൾ സ്കൂൾ നിയമങ്ങൾ അനുസരിക്കുക, പിന്നെ എന്താണ്? പൊതുമുതൽ സംരക്ഷിക്കുക, പൊതുമുതൽ സംരക്ഷിക്കുക. പിന്നെന്താണ്? രാഷ്ട്രസേവനം, രാഷ്ട്രസേവനം അല്ലേ? രാഷ്ട്രസേവനവും സാമൂഹിക സേവനവും, സാമൂഹിക സേവനവും. പിന്നെ റോഡ് നിയമങ്ങളൊക്കെ പാലിക്കണം. നമ്മൾ റോഡ് നിയമങ്ങൾ പാലിക്കുക, ഇതൊക്കെ നമ്മുടെ കടമയാണ്. റോഡ് നിയമങ്ങൾ പാലിക്കുക അല്ലേ? അപ്പോ പഠിക്കാനുള്ള അവകാശമുണ്ട്, ബാലവേലയിൽ നിന്നുള്ള സംരക്ഷണം അല്ലേ? ഇതൊക്കെ കുട്ടികളുടെ അവകാശങ്ങളാണ്. ഇനി പ്രവർത്തനം 4, ജനപ്രതിനിധികൾ നടത്തുന്ന ഭരണക്രമത്തെ ജനാധിപത്യ ഗവൺമെന്റ് എന്ന് പറയുന്നു. അപ്പോ എ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ജനാധിപത്യ ഗവൺമെന്റിന്റെ മേന്മകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ എന്താണ് ജനാധിപത്യത്തിന്റെ മേന്മകള്? ജനാഭിലാഷം മാനിക്കുന്നു അല്ലെ? ജനങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയിട്ട് വേണം അവർ ജനാഭിലാഷം മാനിക്കുന്നു. പിന്നെയോ വേറെന്താണ്? വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നു. വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നു. പിന്നെന്താണ്? ഭരണാധികാരികളും ജനങ്ങളും ഒരേ നിയമത്തിന് വിധേയരാണ്. ഭരണാധികാരികളും, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഭരണാധികാരികളും ജനങ്ങളും എല്ലാവർക്കും അല്ലെ? ഭരണാധികാരികൾക്കും ജനങ്ങൾക്കും ഒരേ നിയമമാണ് അല്ലെ? ഭരണാധികാരികളും ജനങ്ങളും ഒരേ നിയമത്തിന് അതീതരാണ്, നിയമത്തിന് വിധേയമാണ്, നിയമത്തിന് വിധേയമാണ്. എല്ലാവർക്കും ഒരേ നിയമം ആണ്, വിധേയമാണ്. അപ്പൊ ജനാഭിലാഷം മാനിക്കുന്നു, വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നു, ഭരണാധികാരികളും ജനങ്ങളും ഒരേ നിയമത്തിന് വിധേയമാണ്. ബി ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ സുൽത്താൻ ഭരണം നിലനിൽക്കുന്ന രാജ്യമേത്? സുൽത്താൻ ഭരണം നിലനിൽക്കുന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് സുൽത്താൻ ഭരണം നിലനിൽക്കുന്ന രാജ്യം? ബ്രൂണൈ. ഏതാണ്? ബ്രൂണൈ. സുൽത്താൻ ഭരണം നിലനിൽക്കുന്ന രാജ്യം ബ്രൂണൈ. സി ആണ് ശരിയായ ഉത്തരം. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മധ്യകാല കേരളത്തിൽ പുറം നാടുകളുമായുള്ള കച്ചവടവും പ്രാദേശിക കച്ചവടവും പുരോഗതി പ്രാപിച്ചിരുന്നു. അപ്പൊ പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പുറം നാടുകളിൽ നിന്ന് നമ്മുടെ ദേശത്തേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് ഏതൊക്കെയാണ്? നമ്മുടെ ദേശത്തു നിന്നും പുറം നാട്ടിലേക്ക് കൈമാറ്റം ചെയ്തിട്ട്, അപ്പൊ ഇമ്പോർട്ട് ചെയ്തതും എക്സ്പോർട്ട് ചെയ്തതുമായിട്ട് സാധനങ്ങളാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ്.
ഇങ്ങോട്ട് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത് എന്തൊക്കെയാണ്? പട്ട്, പിന്നെന്താണ്? മീൻ വലകള്, പുറം നാടുകളിൽ നമ്മുടെ ദേശത്ത് കൈമാറ്റം ചെയ്തിരുന്നത്. പിന്നെ കളിമൺ പാത്രങ്ങൾ. ഇനി നമ്മുടെ ദേശത്തു നിന്നും പുറം നാട്ടിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്നത് എന്താണ്? കുരുമുളക്, ഏലം, ഇഞ്ചി, ഗ്രാമ്പു, ഇതൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ രാജ്യത്തു നിന്നും പുറം നാട്ടിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്നത് സുഗന്ധദ്രവ്യങ്ങൾ. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ മധ്യകാല കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു തുറമുഖം ഏതായിരുന്നു? മധ്യകാല കേരളത്തിലെ പ്രധാനപ്പെട്ട തുറമുഖം, പോർട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതായിരുന്നു? വളപട്ടണം. ഏതാണ്? വളപട്ടണമായിരുന്നു. മധ്യകാല കേരളത്തിൽ നിലനിന്നിരുന്ന കച്ചവട രീതികളെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പണ്ട് കാലത്ത് എങ്ങനെയാണ്? തുടക്കത്തിൽ എന്താണ്? സാധനങ്ങൾക്ക് പകരം സാധനങ്ങളായിരുന്നു കൈമാറിയിരുന്നത്. സാധനങ്ങൾക്ക് പകരം വേറൊരു സാധനം. ഇപ്പൊ നമ്മൾ അരി കൊടുക്കുകയാണെങ്കിൽ തിരിച്ച് നമുക്ക് എന്ത് തരും? വേറെ അതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പ്രദമായ വേറെ എന്തെങ്കിലും സാധനങ്ങൾ നൽകും. അപ്പൊ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറി വന്നു. സാധനങ്ങൾ എന്താണ്? സാധനങ്ങൾ കൈമാറി, സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറിയിരുന്നു. പിന്നെ അനുയോജ്യമായ എന്തായിരിക്കും? കച്ചവട ചുങ്കം അല്ലെ, സാധനങ്ങൾ നൽകി. പിന്നെ തുടർന്ന് നാണയം വാങ്ങി. ഈ ആദ്യ സാധനങ്ങൾക്ക് പകരം സാധനങ്ങളായിരുന്നു. പിന്നീട് എന്ത് വാങ്ങി? നാണയങ്ങൾ വാങ്ങി, നാണയം വാങ്ങി. തുടർന്ന് നാണയം വാങ്ങി, നാണയങ്ങൾ വാങ്ങി സാധനങ്ങൾ നൽകി. പിന്നെ കച്ചവട ചുങ്കം പ്രധാന മാർഗമായിരുന്നു. പിന്നെ കച്ചവട ചുങ്കം നികുതി പിരിച്ചിരുന്നു അല്ലേ, അതാണ് കച്ചവട ചുങ്കം പ്രധാന മാർഗമായിരുന്നു. അപ്പൊ ഇതൊക്കെ ഉൾപ്പെടുത്തി വേണം കുറിപ്പ്. പ്രധാന വരുമാന മാർഗമായി അല്ലേ, വരുമാന മാർഗമായി. അപ്പൊ ഇതൊക്കെ ചേർത്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പൊ മധ്യകാലത്ത് നിലനിന്ന കച്ചവട രീതികൾ ഏതൊക്കെയായിരുന്നു? സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറിയിരുന്നു. പിന്നീട് നാണയം വാങ്ങി സാധനങ്ങൾ കൈമാറി. അതിനുശേഷം പിന്നെന്താണ്? കച്ചവട ചുങ്കം പ്രധാന വരുമാന മാർഗമായിരുന്നു.
ആറാമത്തെ പ്രവർത്തനം, മധ്യകാലഘട്ടത്തിൽ വിജ്ഞാനത്തിന്റെയും കലകളുടെയും മേഖലകളിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിരുന്നവരാണ് ചൈനക്കാരും അറബികളും. പഗോഡകൾ എന്നറിയപ്പെടുന്ന നിർമ്മിതികൾ ഏതു രാജ്യക്കാരുടെ സംഭാവനയാണ്? ഏത് രാജ്യക്കാരുടെയാണ്? ചൈനക്കാർ. ബി, ശാസ്ത്ര സാഹിത്യ മേഖലകളിൽ അറബികൾ നൽകിയ സംഭാവനകൾ ഏതെല്ലാം എഴുതാം? അപ്പൊ അറബികൾ നൽകിയ സംഭാവനകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയായിരുന്നു? അൽ റാസി ഏതാണ്? ശാസ്ത്ര സാഹിത്യ മേഖലകളാട്ടോ. കിതാബുൽ ഹവേ, കിതാബുൽ ഹവേ. പിന്നെ ഇബിൻ സിന, ഇബിൻ സിന, അൽ ഖാനൂൻ, അൽ ഖാനൂൻ, Omar Khayyam, Omar Khayyam, Rubaiyat, Firdausi, Firdausi, Shahnama. ഇതാണ് ബിയിൽ എഴുതേണ്ടത്. CCE 12-ാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ നിലവിൽ വന്ന നിർമ്മാണ ശൈലിയുടെ പേരെന്ത്? നിർമ്മാണ ശൈലിയുടെ പേരെന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഗോത്തിക് ശൈലി. ഏതാണ്? ഗോത്തിക്. ഗോത്തിക് ശൈലിയാണ് നിലവിൽ വന്നത്. ഏതാണ്? ഗോത്തിക് ശൈലിയാണ് നിലവിൽ വന്നത്. ഇനി പ്രവർത്തനം 7. പ്രവർത്തനം 7-ല് മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപാദനം എന്ന് പറയുന്നത്. പദസൂര്യൻ പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഉൽപാദന ഘടകങ്ങൾ തന്നിട്ടുണ്ട്. ഉൽപാദന ഘടകങ്ങളിൽ വരുന്ന ഏതൊക്കെയാണ്? സംഘാടനം തന്നിട്ടുണ്ട്, മൂലധനം തന്നിട്ടുണ്ട്. ഇനി എന്താണ് വേണ്ടത്? തൊഴിൽ വേണം. പിന്നെന്താണ്? ഭൂമി. തൊഴിൽ, ഭൂമി. ഇനി ബി, ഉൽപാദന പ്രക്രിയയിൽ മൂലധനത്തിന്റെ ആവശ്യകത എന്താണ്? മൂലധനത്തിന്റെ ആവശ്യകത എന്താണ്? ഒന്ന്, എന്തിനാണ് മൂലധനം? എന്തിനൊക്കെയാണ്? ഒന്ന്, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി വേണം അല്ലേ? അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, യന്ത്രങ്ങൾ വാങ്ങുക, യന്ത്രങ്ങൾ വാങ്ങുക. ഇതിനൊക്കെ മൂലധനം ആവശ്യമുണ്ട് അല്ലെ? ഉൽപാദന പ്രക്രിയ മൂലധനത്തിന്റെ ആവശ്യകത യന്ത്രങ്ങൾ വാങ്ങുക, വേതനം നൽകുക അല്ലെ, സാലറി കൊടുക്കുക, വേതനം നൽകുക. അടുത്തെന്താണ്? അസംസ്കൃത വസ്തുക്കൾ വാങ്ങുക, അസംസ്കൃത വസ്തുക്കൾ വാങ്ങുക. ഇതാണ് മൂലധനത്തിന്റെ ആവശ്യകത. ഇനി സംഘാടനത്തിലുള്ള പ്രതിഫലത്തിന് പറയുന്ന പേരെന്ത്? സംഘാടനത്തിലുള്ള പ്രതിഫലത്തിന് പറയുന്ന പേരെന്താണ്? ലാഭം. എന്താണ്? ലാഭം. ഇനി പ്രവർത്തനം 8. വിവിധ കാലഘട്ടങ്ങളിലൂടെയാണ് ഇന്ത്യയിൽ വാസ്തുവിദ്യാ രീതി വികാസം പ്രാപിച്ചത്. ക്ഷേത്ര വാസ്തുവിദ്യയിൽ സംഭാവനകൾ നൽകിയ മധ്യകാല ഇന്ത്യൻ രാജവംശം ഏതാണ്? പല്ലവന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ, ഇവയെല്ലാം. ഏതാണ് ഉത്തരം? ഡി, ഇവയെല്ലാം. ഇവരെല്ലാവരും ക്ഷേത്ര വാസ്തുവിദ്യയിലെ സംഭാവനകൾ നൽകിയ മധ്യകാല ഇന്ത്യൻ രാജവംശങ്ങളാണ്. ഇനി ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യ രീതിയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഒന്ന് എന്താണ്? കമാനങ്ങൾ, താഴികക്കുടങ്ങൾ, ഇതൊക്കെ ഉണ്ടാവും അല്ലെ? താഴികക്കുടങ്ങൾ, മിനാരങ്ങൾ. പിന്നെയോ കെട്ടിടങ്ങളില് അലങ്കാരത്തിന് വേണ്ടി പുഷ്പങ്ങളുടെയും പൂവുകളുടെയും സസ്യങ്ങളുടെയും പുഷ്പങ്ങളുടെയും സസ്യങ്ങളുടെയും രൂപങ്ങൾ കൊത്തിവെച്ചു. ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് ഇൻഡോ ഇസ്ലാമിക് വാസ്തുവിദ്യാ രീതിയുടെ സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പൊ കമാനങ്ങൾ, താഴികക്കുടങ്ങൾ, മിനാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ്? കെട്ടിടങ്ങൾ അലങ്കാരത്തിന് വേണ്ടി പുഷ്പങ്ങളുടെയും സസ്യങ്ങളുടെയും ഒക്കെ എന്താണ് രൂപങ്ങൾ കൊത്തി വെച്ചു. പിന്നെ ചുവന്ന കല്ല്, കുമ്മായം, ചുവന്ന കല്ല്, മാർബിൾ മുതലായവ ഉപയോഗിച്ചു. പിന്നെന്താണ്? കുമ്മായം, ചുവന്ന കല്ല്, മാർബിള് തുടങ്ങിയവ മുതലായവയുടെ ഉപയോഗം, അല്ലെങ്കിൽ തുടങ്ങിയവയുടെ ഉപയോഗം, മുതലായവയുടെ ഉപയോഗം അല്ലെങ്കിൽ മുതലായവയുടെ ഉപയോഗം മുതലായവയുടെ ഉപയോഗം. പിന്നെ നിർമ്മിതികളോട് ചേർന്ന് തന്നെ പൂന്തോട്ടം ഉണ്ടാവും അല്ലേ? ഏതിനോട് ചേർന്ന് വിശാലമായ പൂന്തോട്ടങ്ങൾ ഉണ്ടാവും. വിശാലമായ പൂന്തോട്ടം, ഈ നിർമ്മിതികളോടൊക്കെ ചേർന്ന് വിശാലമായ പൂന്തോട്ടങ്ങളുണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ഉള്ളത്. മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.